തിരുവനന്തപുരം കുന്നത്തുകാലിൽ പരീക്ഷാ ദിവസം വിദ്യാർത്ഥിയെ സ്കൂൾ ബസ്സിൽ കയറ്റിയില്ല എന്ന് പരാതി. ബസ് കാത്തിരുന്ന കുട്ടിയെ സ്കൂൾ ബസ്സിൽ കയറ്റാതെ ബസ് എടുക്കുകയായിരുന്നു. ബസ് ഫീസ് നൽകിയില്ലെന്ന് ആരോപിച്ചായിരുന്നു ആറാം ക്ലാസ്സുകാരനെ ബസ്സിൽ കയറ്റാതിരുന്നത്.
ഞങ്ങൾ ബസ് ഫീസ് കുറച്ച് മാസത്തെ കുടിശ്ശിക കൊടുക്കാനുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ കൊടുക്കാമെന്ന് ഈ മാസം കൊടുത്ത് തീർക്കുമെന്ന് ഞങ്ങൾ അറിയിച്ചതാണ്. അപ്പം ഇപ്പം കുട്ടിയെ പരീക്ഷ സമയത്ത് കുട്ടിയെ ബസ്സിൽ കയറ്റണില്ല, രാവിലെ ബസ്സിൽ കയറ്റണില്ല. കുട്ടി ഒരുങ്ങി നിന്നാലും ബസ്സിൽ കയറ്റാതെ പോവുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം കുട്ടിയെ രാവിലെ കൊണ്ടുപോയി തിരിച്ചവർ ബസ്സിൽ കയറ്റിയില്ല, ടീച്ചർ ബസ്സിൽ കയറ്റിയില്ല. അപ്പം മകൻ വരാത്ത സമയം വരാൻ സമയം കഴിഞ്ഞിട്ട് ഞങ്ങൾ കാണാത്തതുകൊണ്ട് ഞങ്ങൾ സ്കൂളിൽ പോയി വിളിച്ചുകൊണ്ട് വരികയാണ് ചെയ്തത്. മകനോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ടീച്ചർ ഇങ്ങനെ വഴക്ക് പറഞ്ഞു, കുട്ടിയോട് നടന്നു പോകാൻ ആവശ്യപ്പെട്ടു, നടന്നു പോയാൽ മതി, ബസ്സിൽ കയറ്റില്ല, ഫീസ് അടച്ചിട്ടേ കയറ്റുള്ളൂ എന്ന് പറഞ്ഞു. തങ്കമണി ടീച്ചർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് കുട്ടിയെ കയറ്റരുത്, കുട്ടിയെ കയറ്റുകയാണെങ്കിൽ ആയ ഫീസ് അടയ്ക്കണമെന്ന് ആയ ഇങ്ങനെ ടോർച്ചർ ചെയ്തു എന്ന് ആയ പറഞ്ഞു. അപ്പോൾ ഇതാണ്. അപ്പോൾ കുട്ടിക്ക് അത് ഭയങ്കര മാനസിക വിഷമം ഉണ്ടാക്കിയ, പരീക്ഷയ്ക്ക് പോകാനൊന്നും കുട്ടിക്ക് തീരെ താല്പര്യമില്ല. അവനൊരു സ്കൂളിൽ പോകാൻ രാവിലെ ഒരുങ്ങി നിൽക്കുമ്പോഴൊക്കെ ഭയങ്കര വിഷമമാണ്. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ കംപ്ലൈൻ്റായിട്ട് വന്നത്.
മൂന്ന് മൂന്ന് ലക്ഷം രൂപയോളം നമുക്ക് സ്കൂളിൽ നിന്ന് പിരിഞ്ഞ് കിട്ടാനുണ്ട് വണ്ടി ഫീസ്. നമുക്ക് വണ്ടിക്ക് ഫീസ് അട വണ്ടിക്ക് ഡ്രൈവർക്ക് ശമ്പളം ശമ്പളം കൊടുക്കണം, അഞ്ച് പേരുണ്ട്, ആയമാർക്ക് ശമ്പളം കൊടുക്കണം, ടാക്സ് അടയ്ക്കണം, ഇൻഷുറൻസ് എല്ലാം ചിലവാണ് വണ്ടിയുടെ മെയിൻ്റനൻസ്. അപ്പോൾ നമുക്ക് ഈ കിട്ടുന്ന പൈസയാണ് നമ്മൾ വലിയ ഫീസും വളരെ കുറച്ചാണ് നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ ഇത്രയും കുട്ടികൾ നമ്മളിപ്പോൾ പൈസ, അപ്പോൾ ഈ സ്കൂൾ അടയ്ക്കാറായതുകൊണ്ട് നമ്മൾ ഇത്തിരി പൈസ ഇത്തിരി കടുംപിടുത്തം പിടിച്ചു. കാരണം എല്ലാവരും പൈസ കൊണ്ട് തരണം, തന്നില്ലെങ്കിൽ വണ്ടി കയറില്ല, നമ്മൾ മൊത്തത്തിലൊരു പരാതി കൊടുത്തിങ്ങനെ. അതേ ഉള്ളൂ സാർ, വേറെ പ്രശ്നമൊന്നുമില്ല.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Jeeva. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്, ഇന്ന് രാവിലെ ന്യൂസ് കണ്ടപ്പോൾ ഞാൻ കണ്ടൊരു വാർത്തയാണിത്. അതായത് Thiruvananthapuram Kunnathukal government U P സ്കൂളിൽ അവരുടെ സ്കൂളിൻ്റെ ആ ഒരു ഫീസ്, അതായത് നമ്മുടെ സ്കൂൾ ബസ്സിൻ്റെ ഫീസ് കൊടുത്തില്ല എന്നും പറഞ്ഞിട്ട് പരീക്ഷാ ദിവസം ആ കുട്ടിയെ സ്കൂൾ ബസ്സിൽ കയറ്റാതെ അവർ അങ്ങനെ സ്കൂൾ ബസ് വിട്ടുപോയി എന്നൊരു വാർത്തയാണ് ഇന്ന് രാവിലെ ഞാൻ കേട്ടത്. ഒരുപാട് ആദ്യം എനിക്ക് ഒരുപാട് വിഷമം തോന്നിയെങ്കിലും ഒരുപാട് ചിന്തിപ്പിച്ച ഒരു വാർത്തയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വാർത്തയെക്കുറിച്ചിട്ട് സംസാരിക്കാമെന്ന് വിചാരിച്ചത്. അതായത് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കണ്ടില്ലേ, ആ കുഞ്ഞിനെ ആ സ്കൂൾ ബസ്സിൽ കയറ്റാതെ പോവുകയാണ്. അപ്പം ഇത് പെട്ടെന്ന് കാണുമ്പോൾ എത്ര മോശപ്പെട്ട ഒരു വാർത്തയാണല്ലേ ഇത്. ഒരു പരീക്ഷാ ദിവസം, അതായത് ഫീസ് കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ആ കുഞ്ഞിനെ ആ പരീക്ഷ എഴുതാൻ പറ്റില്ലെങ്കിലുള്ള ആ ഒരു അവസ്ഥ, ആ കുഞ്ഞിൻ്റെ മാനസികാവസ്ഥ, അതെല്ലാം നമ്മൾ ഓർത്ത് നോക്കേണ്ട ഒരു കാര്യമാണല്ലേ. അപ്പം നമ്മൾ ചിന്തിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ആ കുട്ടി അവിടെ നിന്നത് ആ വീടിൻ്റെ സിറ്റ് ഔട്ടിലാണ് നിന്നത് അല്ലേ അല്ലേ. സാധാരണ സ്കൂൾ ബസ്സിൽ സ്കൂൾ ബസ് കാത്തു നിൽക്കുന്ന കുട്ടികൾ ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റോഡിന് സൈഡിലായിട്ട്, അതായത് വണ്ടി എപ്പോഴും നിർത്തുന്നത് എവിടെയാണോ അവിടെ നിൽക്കും. പക്ഷെ പക്ഷെ കുട്ടി നിന്നത് വീടിൻ്റെ സിറ്റ് ഔട്ടിലാണ്. അതേപോലെ തന്നെ മുൻകൂറായിട്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കും, അല്ലെങ്കിൽ അത് അറിഞ്ഞു വെച്ചുകൊണ്ട് അത് വീഡിയോ എടുത്ത് പബ്ലിക് ആക്കാൻ വേണ്ടി മറ്റ് ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് അത് കറക്റ്റായിട്ട് വീഡിയോ എടുക്കുന്നു. അതൊക്കെ എന്തോ ഒരു പ്ലാനിങ് പോലെ തോന്നുന്നുണ്ടല്ലേ. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ആദ്യം ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നി. കാരണം ആ കുട്ടിയുടെ ഒരു അവസ്ഥ, ആ കുട്ടിയുടെ ബാഗിൻ്റെ അവസ്ഥയൊക്കെ നിങ്ങൾ കണ്ടോ, അത്രയും കീറി പറഞ്ഞ് കുറേ സേഫ്റ്റി പിന്നെല്ലാം കുത്തി വെച്ചിട്ടുള്ള ഒരു ബാഗാണ്. അപ്പം അത്രയും സാമ്പത്തികാവസ്ഥ ഇല്ലാത്ത രീതിയിൽ ഉള്ളൊരു കുട്ടിയാണ്. എന്നിട്ടാണ് ഇങ്ങനെ സ്കൂൾ അധികൃതർ ഇങ്ങനെ ചെയ്തതെന്ന് ഞാൻ ആദ്യം വിചാരിച്ചു. എനിക്ക് ഒരുപാട് വിഷമമൊക്കെ വന്നു. അപ്പം അതിൻ്റെ സത്യാവസ്ഥയും നമുക്കറിയത്തില്ല. എന്നിരുന്നാലും സ്കൂളിൻ്റെ ഭാഗത്തൊന്നും കൂടെ ചിന്തിക്കണം. ഒരു സ്കൂളിൻ്റെ അധ്യയന വർഷം ഇന്നും കൊണ്ട് തീരുവാണ് അല്ലേ. അപ്പോൾ ഇതിന് ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ അവർക്ക് ഫീസ് ചോദിച്ചുകൊണ്ട് പേരൻസുമായിട്ട് കോൾ ചെയ്യാനൊന്നും പറ്റത്തില്ല. ഇത്രയും ദിവസത്തിനിടയ്ക്ക് അവർ ഒരു ഫീസും കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ മോശം കാര്യം തന്നെയാണ്. കാരണം അത് അടയ്ക്കാനായിട്ടൊരു നിവൃത്തിയില്ല എന്ന് ആ നിവൃത്തിയില്ല എന്നുണ്ടെങ്കിൽ അത് ആദ്യം തന്നെ ആ സ്കൂളുകാരെ അറിയിക്കുവോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ചെയ്യുകയാണ്. അപ്പം ഇപ്പം ഫീസ് അടയ്ക്കാൻ ഇപ്പം ആ കുട്ടിക്ക് സ്കൂളിലെ ഫീസ് അടയ്ക്കാൻ നിവൃത്തിയില്ല. പക്ഷെ ആ കുട്ടിയുടെ പി പി ടി എ മീറ്റിങ്ങിനോ അല്ലെങ്കിൽ ആ കുട്ടിയുടെ പഠിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ആ സ്കൂളിൽ പോലും ചെല്ലാൻ മനസ്സില്ലാത്ത പേരൻസിനെ പറ്റി എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. കാരണം ആ ഒരു വാർത്തയിൽ പറയ ആ സ്കൂളിലെ മാനേജ്മെന്റ് പറയുന്നുണ്ടായിരുന്നു ആ കുട്ടിയുടെ ഒരു കാര്യത്തിന് വേണ്ടി സ്കൂളിൽ വരത്തില്ല, കഴിഞ്ഞ വർഷത്തെ ഫീസ് പോലും ഒരുപാട് ബാലൻസ് ഉണ്ട്, ഈ വർഷത്തെ ഒരു ഫീസ് പോലും തന്നിട്ടില്ല എന്ന്. പക്ഷേ ഇതേ സമയം ഒന്നോ രണ്ടോ ഫീസെങ്കിലും കൊടുത്തിട്ടുണ്ടിരുന്നെങ്കിൽ വേണ്ടില്ലായിരുന്നു. ഈ ഇത്രയും ഒരു അധ്യയന വർഷം എന്ന് പറഞ്ഞാൽ എത്ര മാസമാണെന്ന് നമുക്കറിയാലോ. നമ്മുടെ കുട്ടികളും സ്കൂളിൽ പഠിക്കുന്നതാണ്. ഇപ്പം ഒരു ഗവൺമെന്റ് സ്കൂളാണ്, അതേസമയം ഒരു സി ബി എസ് ഇ സ്കൂളോ മറ്റുള്ള ഒരു സ്കൂളാണെങ്കിൽ ഫീസ് ചോദിക്കുന്ന സമയത്ത് കൊടുക്കുക. എനിക്ക് തന്നെ പല സ്കൂളുകളും അറിയാം. അതായത് ഫീസിന്റെ കുടിശ്ശിക തീർത്തില്ലെങ്കിൽ, ഫീസ് തന്നില്ലെങ്കിൽ പരീക്ഷ പോലും എഴുതിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് ആ ഒരു പേടിയോടെ നമ്മൾ ഫീസ് കൊണ്ട് കൊടുക്കുന്നു. അങ്ങനത്തെ സ്കൂളുകളെ എനിക്കറിയാം. അതേപോലെ എല്ലാ സ്കൂളുകളിലും ഇത് ചോദിക്കാറുണ്ട്, ഫീസ് തരണ, അല്ലെങ്കിൽ പരീക്ഷ എഴുതിക്കത്തില്ല, അല്ലെങ്കിൽ ഇപ്പൊ എസ് എസ് എൽ സി പരീക്ഷയൊക്കെ എഴുതുന്നവരാണെങ്കിൽ ഹോൾ ടിക്കറ്റ് തരത്തില്ല, അതേപോലെ ഇങ്ങനെ സ്കൂൾ ബസ്സിൽ കയറ്റില്ല, ഈ ഈ മാസത്തെ സ്കൂൾ ബസ് തന്നില്ലെങ്കിൽ അടുത്ത മാസം തൊട്ട് സ്കൂളിൽ സ്കൂൾ ബസ്സിൽ വരണ്ട എന്ന് പറയുന്നതൊക്കെ എല്ലാ സ്കൂളിലും നടക്കുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഇപ്പം എന്താ സ്കൂൾ കുഞ്ഞിൻ്റെ ഒരു കാര്യത്തിൽ സ്കൂളിൽ ചെല്ലില്ല അല്ലെങ്കിൽ ഒരു ഫീസ് പോലും കൊടുത്തിട്ടില്ല എന്ന് പറയുന്നതൊക്കെ മോശപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ആ സ്കൂൾ വണ്ടി ചുമ്മാ ഓടത്തില്ല. അത്രയും പിള്ളേരുടെ ആ ഒരു പൈസ പിരിച്ച് കിട്ടുമ്പോൾ മാത്രമാണ് ഇപ്പം സർക്കാർ കുറച്ച് പൈസ തരും അല്ലെങ്കിൽ ടീച്ചേഴ്സിനുള്ള ശമ്പളം കൊടുക്കുമെന്ന് പറഞ്ഞാലും സ്കൂൾ ബസ്സിന് അല്ലാത്ത ചിലവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ പൈസ ഇപ്പം സർക്കാർ സ്കൂളുകളിൽ അതിൻ്റെ പൈസ ഉറപ്പായിട്ട് നമുക്ക് ഇത്ര രൂപ എന്ന് നമ്മളെ നേരെ മുൻകൂറായിട്ട് പറഞ്ഞിട്ട് അത് സമ്മതമായതുകൊണ്ടാണല്ലോ നമ്മൾ നമ്മുടെ മക്കളെ ഇങ്ങനെ സ്കൂൾ ബസ്സിൽ വിടുന്നത്. അത് നമ്മൾ കൊടുത്തെങ്കിൽ മാത്രമേ ഈ സ്കൂൾ ബസ്സിൻ്റെ ഡ്രൈവറിൻ്റെ ശമ്പളം കൊടുക്കാനോ അതെങ്കിൽ അല്ലെങ്കിൽ ഈ ബസ്സൊക്കെ ആകുമ്പോൾ നമുക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ പണികളും കാര്യങ്ങളൊക്കെ വരും. അതൊക്കെ നമുക്കൊന്ന് ചെയ്യാനൊക്കെ പറ്റണമെങ്കിൽ നമ്മൾ ആ പൈസ കൊടുക്കണം. അപ്പം അഥവാ എന്തെങ്കിലും കൊടുക്കാൻ നിവൃത്തിയില്ല എന്നുണ്ടെങ്കിൽ അത് സ്കൂൾ അധികൃതരെ അറിയിക്കുക. അപ്പം അവരല്ലെങ്കിൽ പി ടി എ കൂടി എന്തെങ്കിലും ആ കുട്ടിക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യും. ഒരു ഗവൺമെൻറ് സ്കൂളല്ലേ. കുട്ടി കുട്ടി സ്കൂളിൽ ചെന്ന് പറഞ്ഞേക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇങ്ങനെ സ്കൂൾ ബസ്സിൽ കയറ്റാതെ പോയി എന്നൊക്കെ പറയണം എന്ന് ഒരു മാമൻ പറഞ്ഞ് പഠിപ്പിച്ചു എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പം ഫീസ് കൊടുക്കാൻ വയ്യാത്തത് കൊണ്ട് മുൻകൂറായിട്ട് ഇങ്ങനെ ഒരു കാര്യം വരുത്തി തീർക്കാൻ ഇങ്ങനെ പരീക്ഷാ സമയത്ത് ഇപ്പോൾ കുട്ടിയെ സ്കൂ സ്കൂൾ ബസ്സിൽ കയറ്റാതെ പോയി എന്ന് പറഞ്ഞ് വലിയൊരു വിവാദമാക്കാൻ വേണ്ടി ദൂരെ മാറി നിന്ന് വീഡിയോ എടുത്തതുപോലെയാണ് എനിക്ക് ആ വീഡിയോയിൽ തോന്നിയത്. അതേസമയം നമ്മളൊരു പരീക്ഷാ സമയത്ത് ഒരു കുട്ടീനെ സ്കൂൾ ബസ്സിൽ കയറ്റാതെ പോകുന്നത് മോശപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അല്ലെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. പക്ഷേ നമ്മൾ അറിഞ്ഞു ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. നമ്മൾ പേരൻസ് മക്കളെ സ്കൂളിൽ വിടുമ്പം അതത് മാസത്തെ ഫീസ് അതത് മാസം അടച്ചു പോയില്ലെങ്കിൽ നമുക്ക് ഒരുപാട് പാടായിരിക്കും. ഇപ്പോൾ അഞ്ഞൂറ് രൂപയാണെങ്കിൽ രണ്ട് മാസം അടച്ചില്ലെങ്കിൽ അത് ആയിരം രൂപയാകും. അതുപോലെ നാല് മാസം അടച്ചില്ലെങ്കിൽ രണ്ടായിരം രൂപയാകും. അപ്പോൾ ഒരു വർഷം അടച്ചില്ലെങ്കിൽ ഒരുമിച്ച് നമ്മളൊരു തുക അങ്ങോട്ട് അടയ്ക്കേണ്ടി വരും. അപ്പോൾ അതത് മാസം ഇപ്പോൾ ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കുന്നവർക്ക് കൂടുതലും ചിലവെന്ന് പറഞ്ഞാൽ ഈ സ്കൂൾ ബസ്സിൻ്റെ ഫീസും കാര്യങ്ങളായിരിക്കും. മറ്റുള്ളത് ചിലവ് മറ്റ് സ്കൂളുകളെ അപേക്ഷിച്ച് അത്രയും വരുന്നില്ല. പി ടി എ ഫണ്ടും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അല്ലാതെ അഡ്മിഷൻ ഫീസ്, പുസ്തകത്തിൻ്റെ ഫീസ് അതെല്ലാം ഫ്രീ ആണല്ലോ. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ മാത്രം നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ചെയ്താൽ മതി. അമ്മയും അച്ഛനും പണിക്ക് പോകുന്നവരാണ്, ആരോഗ്യത്തിനൊന്നും ഒരു കുഴപ്പമില്ല, രോഗത്തിൽ കിടക്കുന്നവരും അല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ പോലും ഞാൻ ആ കുട്ടിയുടെ സൈഡിൽ നിന്ന് പറഞ്ഞേനെ. അപ്പോൾ അവർക്കൊന്നും ഒരു കുഴപ്പമില്ലാത്ത സ്ഥിതിക്ക് പണിക്ക് പോവുക, ആ കുട്ടിയുടെ ഈ ഒരു ഒരു മാസം ഒരു അഞ്ഞൂറ് രൂപ ആ കുട്ടിക്ക് വേണ്ടി മാറ്റി വെക്കാനില്ലേ എന്നാണ് എനിക്കറിയത്തില്ലാത്തത്.
പക്ഷേ ആ കുട്ടിയുടെ ഒരു ബാഗും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അതിനുള്ള ഒരു സാഹചര്യം ഇല്ലെങ്കിൽ അത് ഞങ്ങളുടെ നിവൃത്തി ഇതാണ്, ഞങ്ങൾക്ക് അത് പറ്റുന്നില്ല, അത് അത് സ്കൂളിലുകാരെ ഒന്ന് അറിയിക്കുകയെങ്കിലും ചെയ്യണം. വിളിച്ചാൽ ഫോണും എടുക്കത്തില്ല, സംസാരിക്കത്തുമില്ല, സ്കൂളിലും ചെല്ലത്തില്ല. അപ്പം പിന്നെ അവർക്ക് എന്ത് ചെയ്യാനാണ്? അവരെല്ലാ കുട്ടികളോടും പറഞ്ഞതുപോലെ തന്നെയാണ് ഈ കുട്ടിയോടും പറഞ്ഞത്, നാളെ തൊട്ട് ഫീസ് കംപ്ലീറ്റ് ചെയ്യണം. അതും ഈ ഒരു വർഷം ആ കുട്ടി അവിടെ പഠിച്ചിട്ട് അവർ മോശം രീതിയിൽ ആ കുട്ടിയോട് പെരുമാറിയിട്ടില്ല. ഈ അവസാന നിമിഷങ്ങളിൽ, അതായത് ഇന്നുകൊണ്ട് ക്ലാസ് തീരുവാണ്, പിന്നീട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പം അന്നത്തെ ദിവസം പരീക്ഷ പോലും ഉണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പം പരീക്ഷ ഉള്ളൊരു ദിവസം കുട്ടീനെ സ്കൂൾ ബസ്സിൽ കയറ്റാതെ പോയി എന്നുള്ള രീതിയിൽ വലിയൊരു വിവാദം ഉണ്ടാക്കാനാണ് ഇവർ ശ്രമിച്ചത്. ഇവർക്ക് ആ ഒരു സമയത്ത് ആ ഒരു ഫീസ് കൊടുത്ത് തീർത്താൽ മതിയായിരുന്നു. നമ്മൾ നമ്മുടെ കുട്ടിയെ പഠിപ്പിക്കുമ്പോൾ അതിൻ്റെ ഫീസും കാര്യങ്ങളും കൊടുക്കണം. അപ്പം അതിന് നിവൃത്തിയില്ലാത്തവരാണെങ്കിൽ ആദ്യം തന്നെ പി ടി എയിൽ പി ടി എ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ വെക്കുമ്പം ടീച്ചേഴ്സിനോടോ അല്ലെങ്കിൽ പ്രിൻസിപ്പളിനോടോ ഞങ്ങളുടെ ജീവിതം എങ്ങനെയാണ്, ഞങ്ങൾക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല, അപ്പം ഫീസിലൊക്കെ എന്തെങ്കിലും ഒരു ഇളവ് ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങൾ. ഇപ്പം ഇവർ തന്നെ പറയുന്നുണ്ട് മൂന്ന് കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ ഫീസിനൊക്കെ ഇളവ് തരുന്ന കൊടുക്കുന്നുണ്ട്, അപ്പം ആ മൂന്ന് പേരുടെയും ഫീസൊക്കെ കൊടുക്കുമ്പം കുറേ പൈസ ആകുമല്ലോ എന്ന് ഓർത്തിട്ട് അതിന് ഇളവും കാര്യങ്ങളും കൊടുക്കുന്നുണ്ടെന്ന്. അപ്പം നമ്മുടെ കുട്ടിയുടെ ഫീസ് അടക്കാൻ നിവൃത്തിയില്ലെന്നുണ്ടെങ്കിൽ പറഞ്ഞെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടിക്ക് എന്തെങ്കിലും ഇളവും കാര്യങ്ങളും അവർ ചെയ്തേനെ. ഇപ്പം എൻ്റെ മൂന്ന് കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്നുണ്ടെങ്കിലും ആ സ്കൂളിൽ എൻ്റെ മൂന്ന് കുട്ടികൾക്ക് ഒരേ ഫീസാണ് മേടിക്കുന്നത്. മൂന്ന് കുട്ടികൾ പഠിക്കുന്നു എന്നും പറഞ്ഞിട്ട് ഒരു ഫീസിനും ഒരിളവും ഇതുവരെയും ചെയ്തിട്ടില്ല. അപ്പം എല്ലാ സ്കൂളിലും ഇതൊന്നും ചെയ്യ എല്ലാ സ്കൂളിലും ഇതൊക്കെ ചെയ്യുന്നൊന്നും ഇല്ല. നമ്മളത് ചെയ്യണം എന്ന വാശിയും പിടിക്കുന്നില്ല. കാരണം നമുക്കത് കൊടുക്കാനുള്ള ഒരു നിവൃത്തി ഉള്ളത് കൊണ്ടാണ്. അപ്പം നിവൃത്തി ഇല്ലാത്ത പക്ഷം നമ്മൾ നമ്മുടെ ആ സ്കൂളിലോട് അഭ്യർത്ഥിക്കാം, എനിക്ക് ഫീസ് കൊടുക്കാൻ നിവൃത്തിയില്ല, അല്ലെങ്കിൽ എൻ്റെ ജീവ വീട്ടിലെ സാഹചര്യങ്ങൾ എങ്ങനെയാണെന്ന്. അതേപോലെ ടീച്ചേഴ്സ് ആണെങ്കിലും നമ്മുടെ കുട്ടികളുടെ ജീവിത സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി ഇടയ്ക്കെങ്കിലും അവരുടെ വീടുകളിലൊക്കെ ഒന്ന് സന്ദർശിക്കുന്നതും അല്ലെങ്കിൽ ആ കുട്ടികളോട് പേഴ്സണലി വിളിച്ച് ചോദിക്കുന്നതും നല്ലൊരു കാര്യം തന്നെയാണ്. അതേപോലെ ടീച്ചർമാരൊന്ന് ശ്രദ്ധിക്കുമായിരുന്നെങ്കിൽ ഈ കുട്ടിയുടെ ജീവിത സാഹചര്യങ്ങൾ മനസ്സിലാക്കുകയും ഈ കുട്ടിയുടെ ഫീസിലൊക്കെ എന്തെങ്കിലും ഒരു ഇളവ് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുമായിരുന്നു. ഇപ്പൊ സ്കൂൾ ബസ് ഓടിക്കുന്നവരോട് ഇങ്ങനെ ഫീസ് കിട്ടിയില്ല, അതുകൊണ്ട് എനിക്ക് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവരൊന്നും കേൾക്കണമെന്നില്ല. അവർ പറയുന്ന ആ ഒരു ഡേറ്റിൽ അവർക്ക് ആ ഒരു ശമ്പളം കൊടുക്കണം. അല്ലെങ്കിൽ ഈ ഹെഡ് മാസ്റ്റർ അല്ലെങ്കിൽ ഹെഡ് മിസ്ട്രസ് വന്നിട്ട് പറയുകയാണ് കുറേ കുട്ടികൾ ഫീസ് തരാനുണ്ട്, അതുകൊണ്ട് ഇത്ര രൂപയേ ഉള്ളെന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ അവർ സമ്മതിക്കത്തില്ല. അപ്പോൾ ആ ഒരു പ്രഷർ വരുന്നത് ഈ ഒരു പ്രിൻസിപ്പലിൻ്റെ ഹെഡ് മാസ്റ്ററിൻ്റെ ഒക്കെ ആ ഒരു ആ അവർക്കാണ് ആ ഒരു പ്രഷർ വരുന്നത്. അപ്പോൾ അവർ ടീച്ചേഴ്സിനോട് പ്രഷർ പറയും, ക്ലാസ് ടീച്ചറോട് പറയും ഇന്ന കുട്ടി തരാത്ത കുട്ടികളോട് എത്രയും വേഗം തരാൻ പറയണം, ഇന്ന ദിവസത്തിനുള്ളിൽ തരാൻ പറയണം എന്നൊക്കെ. നോർമലി എല്ലാ സ്കൂളുകളിലും നടക്കുന്ന ഒരു കാര്യമാണ്. അപ്പം അതേപോലെ നിർത്താതെ പോയി എന്ന് പറയുന്നു. ആ ഒരു വീഡിയോയിൽ കാണാം ആ അവരാ സ്കൂൾ ബസ് അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. നിർത്തി എന്തോ ഒന്ന് ചോദിച്ചിട്ടാണ് അവർ പോകുന്നത്. അപ്പോഴും ആ കുട്ടി ആ സിറ്റൗട്ടിൽ തന്നെ നിൽക്കുകയാണ്. ഒന്ന് ഇറങ്ങി വരുവോ അല്ലെങ്കിൽ ബസ്സിൽ കയറാൻ നോക്കുവോ ഒന്നും ചെയ്തിട്ടില്ല. കയറാൻ നോക്കുകയൊക്കെ ചെയ്തെങ്കിലല്ലേ ഇവർ കയറ്റാതെ നിർത്തി പോയി എന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇത് മുൻകൂർ പ്ലാൻ ചെയ്തെടുത്ത ഒരു വീഡിയോ പോലെയാണ് തോന്നുന്നത്. ഇതിന്റെ സത്യാവസ്ഥ നമുക്കറിയത്തില്ല. എന്നിരുന്നാലും നമ്മൾ നമ്മുടെ കുട്ടികളുടെ ഫീസ് അതാത് മാസങ്ങളിൽ അടയ്ക്കുകയാണെങ്കിൽ ലാസ്റ്റ് വരുമ്പോൾ നമുക്ക് ഒരുപാട് ഫീസൊന്നും അടയ്ക്കേണ്ടി വരത്തില്ല. കാരണം ഞാൻ അതുപോലെ ഞങ്ങൾ മൂന്ന് കുട്ടികളുടെ ഫീസും കാര്യങ്ങളൊക്കെ അടയ്ക്കുന്നതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് മൂന്ന് കുട്ടികളെ നമ്മുടെ അടുത്തുള്ള പ്രൈവറ്റ് സ്കൂളിൽ ഇംഗ്ലീഷ് മീഡിയത്തിൽ വിട്ട് പഠിപ്പിക്കുന്നതാണ്. അപ്പം മൂന്ന് കുട്ടികൾക്ക് ഒരു മാസം എത്ര ഫീസ് വരും, ഒരു വർഷം ആകുമ്പോൾ എത്ര വരും, അതൊക്കെ നമുക്കറിയാം. അപ്പം ഇവിടുത്തെ സി ബി എസ് ഇ സ്കൂളുകളെയൊക്കെ വെച്ചിട്ട് നോക്കുമ്പോൾ ഞാൻ എൻ്റെ കുട്ടികളെ വിട്ടിരിക്കുന്ന സ്കൂളിൽ അത്രയും ഫീസും കാര്യങ്ങളൊന്നും ഇല്ല. എന്നിരുന്നാൽ പോലും നമ്മൾ കുറേ അങ്ങോട്ട് പെൻഡിങ് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരു തുകയായിട്ട് നമുക്കത് അടയ്ക്കേണ്ടി വരും. അതിലും ഭേദം എല്ലാ മാസം അങ്ങ് അടച്ചു പോവുക, അല്ലെങ്കിൽ ടേം ഫീസ് ആണെങ്കിൽ ഓരോ ടേമിൽ അങ്ങ് അടച്ചു പോയെങ്കിൽ കുഴപ്പമില്ലല്ലോ.
അപ്പോൾ നമ്മൾ അവരെ ഫീസ് ഫീസിന് അവർ നമ്മളോട് ചോദിച്ചു അല്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞാൽ അതൊരു എന്താ അവർ നമ്മളോട് ഫീസ് ചോദിക്കാൻ പാടില്ല, നമ്മൾ പാവപ്പെട്ടവരാണ് അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ നമുക്കതിനുള്ള സാമ്പത്തികം ഇല്ലെന്നുണ്ടെങ്കിൽ ആ സ്കൂൾ സ്കൂൾ അധികൃതരെ അറിയിക്കുക. അല്ലാതെ അല്ലാത്ത പക്ഷം നമ്മുടെ വരുമാനത്തിൽ നിന്ന് ഒരു തുക മാറ്റി വെച്ച് അതത് മാസങ്ങളിൽ സ്കൂളിൽ അടച്ചു പോവുക. അപ്പോൾ ഈ ഒരു വിഷയം കണ്ടപ്പോഴത്തേന് ആ കുട്ടിയെയും ഈ വീഡിയോയിലെല്ലാം കാണിച്ച് ഇത് ഈ സ്കൂളിൻ്റെയും പേരെല്ലാം എല്ലാ വീഡിയോയിലെല്ലാം വന്ന് അത് ഇത്രയും ഒരു വലിയ പ്രശ്നമാക്കി തീർക്കണം എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം എല്ലാവരും ഇപ്പോൾ സ്കൂളിനെയാണ് കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത്. അപ്പോൾ സ്കൂളിൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിച്ച് നോക്കിയാൽ നമുക്ക് അത് സ്കൂളിൻ്റെ ഭാഗത്തൊരു കറക്റ്റ് കറക്റ്റായിട്ട് നമുക്ക് തോന്നത്തുള്ളൂ. കാരണം ഒരു വർഷത്തിൽ ഒരു ഫീസ് പോലും തന്നിട്ടില്ല എന്ന് പറയുമ്പോൾ എന്താണ് ചെയ്യുന്നത്? ഇപ്പോൾ ഒരു പകുതി ഫീസ് തന്നു, പകുതിയിൽ എന്തെങ്കിലും ഇളവ് ചെയ്യാൻ പറഞ്ഞാൽ അവർ ചെയ്തേനെ. പക്ഷേ ഇത് ഒരു ഫീസ് പോലും കൊടുക്കാനായിട്ട് മനസ്സില്ല, എന്നാൽ എൻ്റെ കുട്ടി സ്കൂൾ ബസ്സിൽ പോവുകയും വേണം. ഇതൊക്കെ വളരെ മോശമല്ലേ? അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ബൈ.